അപ്പോൾ എന്തായിരുന്നാലും കാസർഗോഡ് ടൗണിലൊരു വലിയൊരു എന്താ പറയുക ഒരു നല്ലൊരു കാഴ്ച നമുക്ക് കാണാം. ഒരു എൻജിനീയറിങ് വിസ്മയം തന്നെ കാണാം. ഇതിൻ്റെ പണി കംപ്ലീറ്റ് ആവുമ്പോൾ വേറെ ലെവലായിരിക്കും ഈ ഒരു ഭാഗമൊക്കെ നമുക്ക് കാണാം.
ഫ്രണ്ട്സ്, NH66 പുതിയൊരു അപ്ഡേറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു പാർട്ടിൽ കാസർഗോഡ് ടൗൺ മുതൽ ചേർക്കല വരെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ കാസർഗോഡ് ടൗണിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഇവിടെ വന്നപ്പോഴേ ഇവിടെ ഫുള്ള് എന്താ പറയുക ഒരു എലവേറ്റഡ് ഹൈവേ ആയിട്ട് മാറുകയാണ് നമ്മുടെ NH66. ഓ അടിപൊളിയാണല്ലോ ഇവിടെ. ഒരു എൻജിനീയറിങ് വിസ്മയം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് 6 വരി പാത ഒരൊറ്റ പാലത്തിൽ കൂടെയാണ് കടന്നു പോണത്. എലവേറ്റഡ് ഹൈവേ ആണ്, വലിയൊരു പാലമാണ്. അതായത് ഒറ്റ തൂണുള്ള ഒരു 6 വരി പാലം. ഇതാ കണ്ടോ, വെറും ഒരു തൂണ് മാത്രമേ ഉള്ളൂ, ഒറ്റ തൂണാണ്. ഒറ്റ തൂണിൽ 6 വരി പാത, അടിപൊളി. എന്തായാലും ഇവിടെ ഒരു എൻജിനീയറിങ് വിസ്മയം തന്നെ നമുക്ക് കാണാം. ഇവിടേക്ക് അതിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. എല്ലാ സ്ഥലത്തും കംപ്ലീറ്റ് അല്ല. നമ്മളിപ്പോൾ എനിക്ക് തോന്നുന്നു കാസർഗോഡ് ടൗൺ എത്തി എന്നാണ്. ടൗണിൻ്റെ ഭാഗമാണ് ഈ നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ സ്ഥലമൊക്കെ. കുറച്ചുകൂടെ ഇവിടെ വ്യക്തമായിട്ട് കാണാം, ഒറ്റ തൂണിലാണ്.
നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കേരളത്തിലെ NH66 എല്ലാ അപ്ഡേറ്റുകളുമായിട്ട് ഞങ്ങൾ നിങ്ങളെ കൂടെ എത്തുന്നതാണ്.
അപ്പോൾ ഇവിടെ നോക്കിയിരുന്നാലും കാണാം, കണ്ടോ, വലിയൊരു റോഡ് ഒരൊറ്റ തൂണിൽ നിൽക്കുകയാണ്. എന്നാൽ ഇവിടുത്തെ വർക്ക് കംപ്ലീറ്റ് ആയതിന് ശേഷം ഒരിക്കൽ കൂടെ വരണം, കാരണം ഇതൊന്ന് കാണണം ഇതെങ്ങനെയാണെന്ന്. ഇതിൻ്റെ ഒരു പാലത്തിൻ്റെ ഒരു രീതി, ഇതിൻ്റെ മുകൾ ഭാഗവും ഇതിൻ്റെ അടിസൈഡും കൂടെ ഒന്ന്, അതായത് എങ്ങനെയാണ് ഇതിൻ്റെ അടിസൈഡും ഇതിൻ്റെ മുകൾ ഭാഗവും കൂടെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ വർക്ക് നിങ്ങൾ കണ്ടോ, ഇത്രയും വലിയ ഇരുമ്പ് പൈപ്പുകളാണ് ഇതിൻ്റെ അടിയിൽ തൂണായിട്ട് കൊടുത്തിട്ട് ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കോൺക്രീറ്റ് പീസ് മറ്റൊരു സ്ഥലത്ത് കോൺക്രീറ്റ് ചെയ്ത് വെച്ച് കൊണ്ടുവന്ന് ഇവിടെ ജോയിൻ്റ് ചെയ്യണമല്ല, ഇവിടെ നിന്നത് കോൺക്രീറ്റ് ചെയ്യുകയാണ് ചെയ്യണത്. കണ്ടോ, വലിയ സ്റ്റീൽ പൈപ്പുകൾ ഇതിൻ്റെ അടിയിൽ കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ആ തൂണിൻ്റെ വർക്ക് ഇവിടെ നടക്കുന്ന കാണാം. ഇത്രയും വലിയൊരു വമ്പൻ ഒരു തൂണാണ്.
അപ്പോൾ എന്തായിരുന്നാലും കാസർഗോഡ് ടൗണിലൊരു വലിയൊരു എന്താ പറയുക ഒരു നല്ലൊരു കാഴ്ച നമുക്ക് കാണാം. ഈ ഹൈവേ ആയിട്ട് ബന്ധപ്പെട്ട് ഒരു എൻജിനീയറിങ് വിസ്മയം തന്നെ കാണാം. ഇതിൻ്റെ പണി കംപ്ലീറ്റ് ആവുമ്പോൾ വേറെ ലെവലായിരിക്കും ഈ ഒരു ഭാഗമൊക്കെ നമുക്ക് കാണാൻ. എന്തായാലും കാസർഗോഡ് ടൗണിന് ഒരു പ്രത്യേകത കൂടെ ഉണ്ട് NH 66. അതായത് നിലവിലെ NH 66 കൂടെ തന്നെയാണ് ഒരു എലവേറ്റഡ് ഹൈവേ ആയിട്ടാണ് കാസർഗോഡ് ഭാഗത്തൂടെ റോഡ് കടന്നു പോകുന്നത്. എന്തായാലും കാസർഗോഡ് ടൗണിൽ കൂടെ വരുമ്പോൾ ഒരു വലിയൊരു എൻജിനീയറിങ് വിസ്മയം തന്നെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടം വരെയാണ് ആ ഒരു എന്താ പറയുക ആ ഒരു എലവേറ്റഡ് ഹൈവേ ഉള്ളത്. അതിനുശേഷം സാധാ റോഡ് തന്നെയാണ്. ഇപ്പോൾ അതിൻ്റെ ഡെവലപ്മെൻറ്റ് ഇവിടെ നടക്കുന്നുണ്ട്, അതിൻ്റെ വർക്കൊക്കെ. ഇവിടെ ഇപ്പോൾ ഇവിടുത്തെ ഒരു അപ്ഡേറ്റ് പറയുകയാണെങ്കിൽ ഇവിടെ മണ്ണ് ഫില്ലിംഗ് ആണ്, ടാറിങ് വർക്കൊന്നും ഈ ഒരു ഭാഗത്തായിട്ടില്ല. നമ്മളിപ്പോൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കാസർഗോഡ് ടൗണാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് പറയുകയാണെങ്കിൽ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ കാസർഗോഡ് ടൗൺ വിട്ടുകൊണ്ടിരിക്കുകയാണ്, സിറ്റി വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊരു അപ്ഡേറ്റ്, അപ്പോൾ ഈ ഒരു ഭാഗത്തെ ഒരു അപ്ഡേറ്റ് പറയുകയാണെങ്കിൽ ഇവിടെ സെൻട്രൽ ഭാഗത്ത് ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആണ്. അതുപോലെ സർവീസ് റോഡിൻ്റെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ സെൻട്രൽ ഭാഗത്ത് എന്താ പറയുക, ഇവിടെ മണ്ണ് ഫില്ലിംഗ് ഒക്കെ നടക്കണതേ ഉള്ളൂ. അതുപോലെ സൈഡ് വാളിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേര് ഒന്നും വായിക്കാൻ പറ്റിയ ബോർഡൊന്നും ഇവിടെ ഇല്ല. ബോർഡുകളുണ്ട്, എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല, അതാണ് പ്രശ്നം. കാരണം കുറച്ച് ദൂരെയാണ്.
അപ്പോൾ ഇവിടുത്തെ ഒരു അപ്ഡേറ്റ് ഇങ്ങനെയാണ്. ഇപ്പോൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോൾ എന്താ പറയുക, മണ്ണ് ഫില്ലിംഗ് ഒക്കെ നടക്കണതേ ഉള്ളൂ. ഇവിടെ മണ്ണ് ഫില്ലിങ് നടക്കുന്നേ ഉള്ളൂ. ഇത് ഗവൺമെൻറ് കോളേജ് കാസർഗോഡാണ് നമ്മളിപ്പോൾ ഈ ഇടതുവശത്ത് കണ്ടത്. ആഹാ, ഇത് വിദ്യാനഗർ അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത് ഈ സ്ഥലത്തിൻ്റെ പേര്. ആ ഓക്കെ, നമ്മളിപ്പോൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കാസർഗോഡ് വിദ്യാനഗർ ഭാഗത്തൂടെയാണ്. അപ്പോൾ വിദ്യാനഗറിലൊരു അപ്ഡേറ്റ് പറയാമെങ്കിൽ എന്താ പറയുക, സെൻട്രൽ ഭാഗത്ത് വർക്ക് നടക്കുന്നുണ്ട്. അതായത് മണ്ണ് ഫില്ലിങ് ലെവലിംഗ് ആണ് മെയിനായിട്ട് ഇവിടെ സെൻട്രൽ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സൈഡിൽ എന്താ പറയുക, സൈഡിൽ സർവീസ് റോഡിൻ്റെ കോൺക്രീറ്റ് വർക്കൊക്കെ കഴിഞ്ഞ്. ഇതുകൊണ്ടാണ് ഇടതുവശത്തൂടെ ആരും ഓവർടേക്ക് ചെയ്യരുത് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ വിദ്യാനഗർ കഴിഞ്ഞ് മുന്നോട്ടാണ്. അപ്പോൾ വിദ്യാനഗർ ഭാഗത്ത് പറയാനുള്ളൊരു അപ്ഡേറ്റ്, ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. അപ്പോൾ ആ അണ്ടർ പാസേജ് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇവിടെ എന്താ പറയുക, നല്ല ലെവലിൽ മണ്ണിട്ട് ഹൈറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് വർക്ക് ഡിലേ ആകുന്നതാണോ എന്ന് സംശയമുണ്ട്. പക്ഷേ എന്തായിരുന്നാലും ഇവിടെ കുറച്ച് വർക്ക് ഡിലേ തന്നെയാണ്. അങ്ങനെ വിദ്യാനഗർ കഴിഞ്ഞ് മുന്നോട്ടാണ്. ഈ ബസ് ചേട്ടൻ അല്പം സൈഡ് വന്നെങ്കിൽ നമുക്കങ്ങോട്ട് കയറി പോകായിരുന്നു.
അങ്ങനെ കുറച്ച് സൈഡ് കിട്ടി, കയറി പോകാൻ പറ്റി. ഓക്കെ, നമ്മൾ മുന്നോട്ടാണ്, വിദ്യാനഗർ കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും കാസർഗോഡ് ടൗണിൽ കൂടെ തന്നെയാണ് NH 66 മുഴുവനായിട്ട് കടന്നു പോകുന്നത്, ഒരു ബൈപ്പാസ് അല്ല. അപ്പോൾ നമ്മൾ കാസർഗോഡ് ടൗൺ ഏകദേശം പാസ് ചെയ്തു എന്ന് പറയാം. കാസർഗോഡ് മെയിൻ സിറ്റി എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ വിദ്യാനഗർ കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണേ. ഓക്കെ, ഈ സ്ഥലത്തിൻ്റെ പേരൊന്ന് നോക്കണം. ഇതൊരു ചെറിയ ടൗണാണ്. ശരിക്കും കാസർഗോഡ് ടൗണിൻ്റെ ഒരു ഭാഗമാണ് ഇതൊക്കെ. ഈ സ്ഥലത്തിൻ്റെ പേര് അടിപൊളിയാണ്, സന്തോഷ് നഗർ. അപ്പോൾ നമ്മളിപ്പോൾ കാസർഗോഡ് സന്തോഷ് നഗർ, എന്താ പറയുക, കാസർഗോഡ് സന്തോഷ് നഗറാണ് ഇപ്പോൾ നമ്മൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലം. ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറയാൻ, അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു അപ്ഡേറ്റ് പറയാൻ, ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആണ്. സെൻട്രൽ ഭാഗത്ത് വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. മണ്ണ് ഫില്ലിങ് ആയതേ ഉള്ളൂ, മണ്ണ് ഫില്ലിങ് കഴിഞ്ഞു. പിന്നെ ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്, അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ വർക്ക് കുറച്ച് എന്താ പറയുക, കുറച്ച് ഡിലേ ആവാൻ കാരണം. എന്നാലും മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവിടെ ഒരു വർക്ക് ഏകദേശം അതിനൊപ്പമൊക്കെ എത്തിയിട്ടുണ്ട്. പക്ഷെ ടാറിങ് വർക്ക് കൂടെ ആയിട്ടില്ല. പിന്നെ ഇവിടെ സർവീസ് റോഡൊക്കെ ഓക്കെയാണ്, നല്ല പെർഫെക്റ്റായിട്ട് ടാറിങ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
എന്നാൽ ഈ ഒരു ഭാഗത്ത് വളരെ നല്ല രീതിയിൽ വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. നമ്മളിപ്പോൾ പാസ് ചെയ്ത സ്ഥലം സന്തോഷ് നഗറാണ്. സന്തോഷ് നഗറിൽ കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേ ഈ ഒരു ഭാഗത്ത് സെൻട്രൽ ഭാഗത്ത് ടാറിങ് കഴിഞ്ഞു. ഇവിടെ ഓപ്പണായി കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ അതുവഴിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അങ്ങനെ സന്തോഷ് നഗർ കഴിഞ്ഞ് മുന്നോട്ടാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊരു അപ്ഡേറ്റ് പറയാമെങ്കിൽ ഈ കാണുന്ന തന്നെയാണ് ഇവിടുത്തെ ഒരു അപ്ഡേറ്റ്. എന്തായാലും വളരെ ഫാസ്റ്റായിട്ട് ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്, നടന്നിട്ടുണ്ട്, നടന്നുകൊണ്ടേയിരിക്കുന്നു. <laughs> പിന്നെ കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോൾ ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ ഒരു എന്താ പറയുക, ഒരു ഫ്ലൈ ഓവറാണ്. ഫ്ലൈ ഓവറും ഇതിൻ്റെ മുകൾ വശം എന്തായാലും കണ്ടില്ല. ഇത് ലക്ഷണം അല്ലെങ്കിൽ എന്താ പറയുക. അപ്പോൾ ഇവിടെ വലിയ പാലങ്ങളുടെ വർക്ക് നടക്കുന്നുണ്ട്. അതായത് വലിയ ഫ്ലൈ ഓവറാണ്. ഈ സ്ഥലത്തിൻ്റെ പേര് ചേർക്കലയാണ്.
ഫ്രണ്ട്സ്, ഈ ഒരു പാർട്ട് നമ്മൾ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ NH66 കേരളത്തിലെ ഫുൾ വീഡിയോ അപ്ഡേറ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വീഡിയോ അപ്ഡേറ്റുകളായിട്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെ എത്തുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റോ കൂട്ടിച്ചേർക്കലുകളോ ഉണ്ടെങ്കിൽ അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിനോടൊപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത പാർട്ടിൽ നമുക്ക് വീണ്ടും കാണാം.